Flashback.
ഞാൻ സൈഡാക്കുമ്പോ എന്നിട്ട് ഞാൻ കുറച്ച് ക്ലാസ് എടുത്തരായിട്ട്. അതായത് അളിയാ, അതായത് ചെങ്ങായിമാര് ഓരോരുത്തർ കാട്ടാൻ പറയുമ്പോ അത് കാട്ടുമ്പോ ഇജ്ജാ പറയണ്ടേ, അന്റെ പിന്നെ മൈക്കല്ലേ അതില് പറയണ കേക്കൂല.
ആ
ഏ കോച്ച് ഇജ്ജാ പറയണ്ടേ, അങ്ങനെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്താ, അത്രേ ഉള്ളൂ.
ഏ
ആ കാട്ടും മനസ്സിലായോ? അതൊക്കെ നിങ്ങളിപ്പോ അവിടെ പറയണോ? ഒക്കെ ഞാൻ പറഞ്ഞ ഇച്ച എങ്ങനെ ഞാൻ ഡ്രൈവും കിട്ടില്ലേ. ചെറിയ കേസാണിത്, ഇത് വീഡിയോ എടുക്കാനുള്ള കേസൊന്നും ഇല്ലത്. പിന്നെ ചെറിയ കേസ് അത് നമ്മൾ എടുത്തിടാന്നുള്ളൂ, അത്രേ ഉള്ളൂ.
A few moments later.
Hello guys, അപ്പൊ അബുദ അവിടെ ചങ്ങായിമാരൊക്കെ അങ്ങക്ക് ചുറ്റുമുണ്ട്, അത് കാട്ടി കൊടുത്താ.
മൈക്കെന്റെ അടുത്ത് എത്തി. ഇത് നമ്മളെ ദിനേശ് ഡി കെ ആണ്, ശ്രീജു ഷാ- ഷാരൂണ് ഷാരൂൺ കുടുംബത്തിന്റെ മുത്ത്, പൊന്നോമന മുത്ത്.
ആ ഇനി
കാണാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മുന്നിലിരിക്കണം. മുന്നത്തെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതിന് കൊഴി അതിനടി.
ആ ആ
അടുത്ത മാസം ഡിസംബർ ഇരുപത്തെട്ടാം തീയതി പിന്നെ കല്യാണാണ്. പൊളി വൈബാവും, എല്ലാരും വരിക.
പന്ത്രണ്ട് വർഷത്തെ പന്ത്രണ്ട് വർഷല്ലേ? എത്ര വർഷം?
പ- ആ, പ- പതിനൊന്ന് പന്ത്രണ്ട്.
പന്ത്രണ്ടോ പതിനൊന്നോ ഇപ്പോഴും ഉറപ്പായിട്ടില്ല.
അല്ലേ ആ കിടക്കട്ടെ, വണ്ടി നീങ്ങാന്നുണ്ടെങ്കിൽ പെട്രോളിലെ പൈസ മുന്നിൽ വെച്ചോളിട്ടോ, അല്ല വണ്ടി നീങ്ങൂല, നോയാലാവില്ല.
ഞാൻ ഞാൻ തന്നെ പറയണോ?
എന്ത് ഇത് കണ്ടാട്ടോ, ഞാൻ
ഞാൻ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ
ഇപ്പൊ ഇപ്പൊ
കാര്യം പറ.
കിട്ടൂലേ?
ഇപ്പൊ കളി മാറി.
ആ കളി പറയാനില്ല, ഞാൻ കാര്യം പറ.
എണ്ണ പൈസ ഒന്നും ഇല്ല, എന്റെ ആകെ നൂറുള്ളൂ.
ആ വീഡിയോയിൽ ഉണ്ടായില്ലെങ്കിൽ ഞാൻ കാര്യം പറയും.
എത്ര അന്റെ അടുത്ത്?
നൂറ് നൂറ് ആ മതി.
അന്റെ അടുത്ത്
നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണം, എന്റെ കയ്യിൽ എന്റെ കയ്യിലുള്ളത് പണം.
അറിയിക്കോളെ. അന്റെ അടുത്ത് ആ
പൊന്നാര ഞങ്ങളുടെ മുടി ക്യാമറ ഇത് തൊള്ളേക്ക് വെക്കല്ലേ. അത്രനെ കുറിച്ച് പറയും.
യാത്ര അതിനങ്ങട്ടാ പറയാൻ പറ്റില്ല.
നമ്മൾ ഈ പെരയിലും നാട്ടിലും ഇങ്ങനെ അടങ്ങി കുത്തിരുന്നിട്ട് കാര്യമില്ലേ?
അതായത് രാത്രി ആയാ വൈബടിക്കണം.
അതെ, അന്റെ വൈബ്
എന്താ നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയല്ലേ? അല്ല ഇനിയിപ്പോ എലക്ഷനെ വരാം, അതിനെ കുറിച്ച് എന്താ പറയല്ലേ?
അത് പറഞ്ഞു.
അതൊരു വിഷയമാണ്. പറയാ എന്താ എനിക്ക് പറയല്ലേ എലക്ഷനെ കുറിച്ച്?
പ്രവർത്തിച്ചാൻ കഴിയണം അല്ലേ?
ഞാൻ പറഞ്ഞു ഇപ്പൊ എല്ലാവർക്കും അന്തം വെച്ചിട്ട് ഭയമായിരിക്കാം. ഏ ഗ്രൗണ്ടില്
നമ്മള നമ്മളെ ബ്ലോഗ് ഇത് കാര്യമായിട്ട് എലക്ഷനാണ്. ഏഹ് കാര്യമായിട്ട് ഡിസംബർ എങ്ങോട്ട് നീങ്ങും, എങ്ങോട്ട് ചായും, നാട്ടിലാകെ എന്താവും വർത്താനം. അങ്ങോട്ട് കൂട്ടിയാൻ കഴിഞ്ഞ ഞാൻ നാളെ നായാവും.
അപ്പടെ മാറി അപ്പടെ മാറി.
എന്ത് ആര് ജയിച്ചാലും എല്ലാ കൊല്ലം നടക്കണ മാതിരി ഉണ്ടാവുള്ളൂ, ഒരു ഗുണം ഉണ്ടാവില്ല.
അതെ, ആര് അങ്ങനല്ല അപ്പടാ
സ്വതന്ത്രൻ നിൽക്കാം, സ്വതന്ത്രൻ.
സ്വതന്ത്രം എന്നാ വോട്ട് ചെയ്യോ?
ഏത് ആപ്പൊന്നിട്ടും കാര്യമില്ല.
ഈ തേങ്ങ വോട്ട് ചെയ്യോ?
അല്ല എന്താ ചെയ്യാ?
സ്വതന്ത്രം എന്നാ വോട്ട് ചെയ്യോ? ഞാൻ എന്നാ വോട്ട് ചെയ്യോ?
ഇജെന്താ അങ്ങനെ ഒരു നിലവാരമില്ലാത്ത ആൾക്കാർ.
അതെ, കൊമ്പത്താനേക്കണ് മോളേലുട്ടായി എലക്ഷൻ കണക്കൊക്കെ പൈസ എടുത്തോളി, മോളെ നിൽക്കണ്ട.
ക്ലിയർ അല്ലേ ഫോണ്?
അത് ഫ്ലാഷ് അടിച്ചു കഴിഞ്ഞാല് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ കിട്ടും. പൈസ കൊടുക്കണം തീർച്ചയായും. ഞാൻ പൈസ കൊടുക്കണോ കേസാറ്?
പൈസ ഞാനും കൊടുക്കല്ലേ, പൈസ ഇല്ലാത്ത കേസാ.
ശരിയാവും.
ഇതൊക്കെ
അല്ലെങ്കിൽ വേറെ ഫോൺ.
അല്ലാതെ കാണുന്നവര് ഇങ്ങനെ തന്നെ കണ്ടാലേ സ്കിപ്പ് ചെയ്യും. ഓരോ ആംഗിളിലും മുറിച്ചണം ഓരോ വീഡിയോ ഓരോ ഷോട്ട്.
എടാ ആ പാട്ട് നീ ഇവിടെ അത് കുറച്ച് നല്ല രസാ.
ഇവനെ അറിയില്ലേ, ഇവൻ ഈ ഞായറാഴ്ച
ചെങ്ങനെ മുന്നിലിരുത്താൻ പറ്റില്ല അങ്ങായി.
വലുതായോണ്ട്
തന്തായില്ലേ, തന്ത വൈബായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ അല്ലേ.
ഇജോ ഇജോ ഇജോ
ഞങ്ങൾ ഞങ്ങൾ ആസ്വദിക്കട്ടത്.
ഇതാ ഡ്യൂട്ടി തന്നെ.
ഞാൻ ട്രെൻഡിലൊപ്പല്ലേ അക്ര അക്ര
ഇല്ല ഇല്ല, ഇതൊക്കെ ഫീൽഡ് ഔട്ട് ആയിക്കണേ കളിയാ. ഒരു നേക്കില്ലാത്ത പടം.
ഇജോടോ
എന്തൊക്കെയാ ഓരോ ആദ്യം ഇഷ്ടമാണ് അറിയും, അപ്പൊ ഓന് ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ ഓന് ഇഷ്ടമാണ് അറിയും, അപ്പൊ ഓക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അതന്നെ കഥ.
ലാസ്റ്റ് രണ്ടാൾക്ക് ഇഷ്ടമുണ്ടാവും.
സമൂഹം കഴിയല്ലേ?
ഈ പ്രേമം തകർക്കട്ടത് ആഗ്രഹം.
അല്ല, ഓള് വേറെ കെട്ടു അതിന്റെ അടുക്ക്.
ഞങ്ങൾ അങ്ങോട്ട് ഇവിടെ അല്ലേ വെള്ള പമ്പ്?
ഇവിടെ പമ്പില്ല. ഇത് ചങ്ങ ഇത്ര പോണ അത്രയല്ലേ അങ്ങോട്ടും പോകാനുള്ളൂ.
അവിടെ ഞാൻ തുറക്കൂല.
ഈ ചെങ്ങനെ നമ്പാൻ പറ്റുവളിയാ?
ജിബോറാണ്.
ഏ
ഇല്ല, ഞാൻ
ഓനെ നമ്പിയാണ് ഒരു ദിവസം പാലക്കാട്ട് പോയത്
ആ ബുള്ളറ്റിന്റെ ഷോറൂം ആയിണ്ടേ?
അല്ലേ?
ആ നോക്കിയാ ആ ഷോറൂം തുറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നിർത്തട്ടെ വണ്ടി ഒക്കെ ഞങ്ങക്ക്.
ഞാൻ പറഞ്ഞ അങ്ങനെ. ആ ഒരു കൊല്ലായി ഒരു വണ്ടി എടുക്കാൻ തുടങ്ങിയിട്ട് പറഞ്ഞു കൊടുക്കളിയാ.
ഒരു കൊല്ലോ ബാക്കിയോ?
എന്താ വണ്ടി വണ്ടി ഷോറൂം ഇവിടെ ഇറങ്ങിക്കോ, എന്നിട്ട് എന്നിട്ട് നോക്കി പോയി.
മൂന്ന് ആറ് വണ്ണാണ് ഇറങ്ങിയത്.
അപ്പൊ നമ്മൾ കാടിൻ്റെ ഉള്ളിൽ പോവാണ് ഗൈസ്.
ഇതുവരെ വണ്ടി നോട്ടിയാണില്ല.
അറിയിപ്പ്
ഒച്ചണ്ടാക്കണുണ്ടോ ആൾക്കാർ കൂടും.
പ്രവേശനമൊന്നും ഇല്ല എന്നിട്ട് പ്രവേശനമൊന്നും ഇല്ല ഗൈസ്. എന്നാലേ നമ്മൾ പോകും. ഞാൻ നോക്കാം ആണ് എയർപോർട്ട്.
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്.
എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്ത ചില ആൾക്കാരുണ്ട്, ഓൽക്ക് വേണ്ടി എടുക്കാം. അല്ലാത്ത പ്രശ്നം നല്ല ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ.
നോക്കിയാ കൊണ്ടു മണ്ണെടുത്ത സ്ഥലം കേട്ടോ.
ആ കാണുന്ന എയർപോർട്ട് ബായ് ഫുൾ ബായാണ്.
ആ പോണ്.